ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. ഞാനിപ്പോൾ ലാസ് വേഗസിലാണ്, എന്റെ മോന്റെ കൂട്ടത്തിലാണ്. മോനും വൈഫും ഗ്രാൻഡ് കിഡ്സുമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ താമസമാണ്. ഹോ, ശരിക്കും സ്വന്തം വീട്ടിൽ തിരിച്ചു വന്ന ഒരു പ്രതീതിയാണിത് ലാസ് വേഗസ്. കാരണം ഇവിടെ ആറു വർഷം ജീവിച്ചതാണെന്ന് ഓർത്തോണേ. ഇവിടുത്തെ കാറ്റൊന്ന് ശ്വസിക്കുമ്പോഴും ഇവിടുത്തെ ബാക്ക്യാർഡിൽ കൂടെയൊക്കെ നടക്കുമ്പോഴും ഒക്കെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പം ഇവിടെ ആരുമില്ല, പിള്ളേർ സ്കൂളിൽ പോയി, മോനും മോളും ജോലിക്ക് പോയി. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വെച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ മോന്റെ വീടിന്റെ ബാക്ക് യാർഡ്.
ഇതാണ് വീടിന്റെ ഫ്രണ്ട് യാർഡ്. അങ്ങനെ ഒരാഴ്ച എന്റെ കൊച്ചുമക്കളുടെ കൂടെയും മോന്റെയും ഡോട്ടറിൻലോയുടെയും കൂടെ താമസിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകൾ പോരാ. ഒരാഴ്ച ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു പോയതുപോലെ തോന്നി. ഒരു വർഷം കഴിഞ്ഞിട്ടും എന്റെ ഗ്രാൻഡ് കിഡ്സിന് എന്നോടുള്ള സ്നേഹം വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അത് കണ്ട് എന്റെ മനസ്സ് കുളിർത്തു. ഇതിൽ കൂടുതലൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് അത്രയ്ക്ക് സന്തോഷമായി. ഞാൻ ലാസ് വേഗസിലായിരുന്നപ്പോൾ മിക്ക ദിവസങ്ങളിലും ഗ്രാൻഡ് കിഡ്സിനെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകുമായിരുന്നു. അന്ന് അവർ പറയുന്നതെല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. മോനപ്പം എന്നെ വഴക്ക് പറയും, പക്ഷേ അതൊന്നും ഞാൻ കേൾക്കത്തില്ലായിരുന്നു. അവരുടെ ഫേവറേറ്റ് സ്റ്റോറാണ് ടാർഗറ്റ്. ഏതാണെങ്കിലും ഇപ്രാവശ്യം ഞാൻ വന്നപ്പോഴും അവരെയും കൊണ്ട് ടാർഗറ്റ് വരെ പോയി അവർക്ക് വേണ്ടിയതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അവർ പറഞ്ഞതെല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ഇപ്രാവശ്യം അവർ അത്രയൊന്നും ഇച്ചിരി വലുതായതുകൊണ്ടായിരിക്കും വലിയ ഡിമാൻഡുകളൊന്നും ഇല്ലായിരുന്നു. കൊച്ചുമക്കൾക്ക് അവർ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തെ സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ആ ഒരു പറച്ചിലുണ്ടല്ലോ, grandparents are there to spoil them എന്ന്. അത് ഞാൻ വേണ്ടുവോളം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാൻഡ് കിഡ്സിന് സ്കൂളുണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ കഴിഞ്ഞുള്ള സമയം മുഴുവനും ഞങ്ങൾ തമാശ പറഞ്ഞും ബിങ്കോ കളിച്ചും ചെലവഴിച്ചു. അങ്ങനെ കിട്ടിയ സമയം മുഴുവനും ഞങ്ങൾ കളിച്ചും ചിരിച്ചും എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവരെ വിട്ടിട്ട് പോരാൻ ഭയങ്കര വിഷമമായിരുന്നു. മോൻ പറഞ്ഞു അടുത്ത വർഷം നാട്ടിൽ വരുമെന്ന്.